ബിരുദധാരിയല്ല, വക്കീലുമല്ല, എങ്കിലും കേസുകൾ വാദിക്കാൻ അപാര കഴിവ്. നിയമ പോരാട്ടങ്ങളിൽ കൈവരിച്ച വിജയങ്ങളേറെ. കോതമംഗലം സ്വദേശി ഗോപാലൻ വെണ്ടുവഴിയെ കുറിച്ച് പറയുമ്പോൾ പ്രദേശവാസികൾക്ക് നൂറ് നാവ്. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടം ഗോപാലൻ വെണ്ടുവഴി ഇപ്പോഴും തുടരുകയാണ്. ഉപഭോക്തൃ നിയമ പോരാട്ട വഴികളിൽ നീതി നിഷേധിക്കപ്പെട്ട അനേകരുടെ രക്ഷകനായി തുടരുകയാണ് കോട്ടില്ല വക്കീലായ കോതമംഗലം സ്വദേശി ഗോപാലൻ വെണ്ടുവഴി.
നിയമബിരുദമില്ലായിരുന്നിട്ടും ഉപഭോക്തൃ കോടതികളിൽ മറ്റുള്ളവർക്ക് വേണ്ടി കേസുകൾ വാദിച്ചു ജയിക്കുന്ന ഗോപാൽ വെണ്ടുവഴി ഒരു അസാധാരണ പ്രതിഭയാണ്. നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് നീതി ലഭിക്കണമെന്നാഗ്രഹിച്ച് അവർക്ക് വേണ്ടി നിരന്തരം കോടതികൾ കയറിയിറങ്ങുകയാണ് ഇദ്ദേഹം. പതിമൂന്ന് വർഷം മുമ്പുണ്ടായ നീതി നിഷേധത്തിനെതിരെ ഉപഭോക്തൃ കോടതിയിൽ സ്വയം വാദിച്ച് ജയിച്ചതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ രംഗത്തേക്ക് കടന്നതെന്ന് ഇദ്ദേഹം പറയുന്നു.
കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ, കൺസ്യൂമർ കോടതികൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏകദേശം പതിമൂന്ന് വർഷമായിട്ടുണ്ട്. ഇതിലേക്ക് കടന്നു വരാനുണ്ടായ വഴി എനിക്ക് നേരിട്ട ചില നിയമ തടസ്സങ്ങൾ തന്നെയായിരുന്നു. ഞാനത് ഗ്രീവൻസ് മെക്കാനിസത്തിലൂടെ ഒന്നും പോയിട്ട് സാധ്യമാകാതെ വന്നപ്പോൾ ഒടുവിലാണ് ഞാൻ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ കോടതിയായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ എനിക്കത് നടപടിയാവുകയും ചെയ്തു. തുടർന്ന് ഞാൻ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ നന്നായിട്ട് മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനും ഒക്കെ ശ്രമിക്കുകയും അങ്ങനെ ഞാൻ ഈ മേഖലയിലേക്ക് ചുവടുറപ്പിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് ഞാനൊരു പത്ത് വർഷം ലീഗൽ സർവീസ് അതോറിറ്റിയിൽ പി എൽ വി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതു നിയമങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ എനിക്ക് കൺസ്യൂമർ കോർട്ടിൽ മറ്റുള്ളവർക്ക് വേണ്ടി വാദിക്കുമ്പോൾ എനിക്കത് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം കൺസ്യൂമർ കോടതിയിൽ കേസ് വാദിക്കണമെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ മാത്രം അറിഞ്ഞാൽ പോരാ, മറ്റ് അനുബന്ധ നിയമങ്ങളൊക്കെ ഉണ്ട്.
പതിമൂന്ന് വർഷത്തെ നിയമ പോരാട്ട വഴികളിൽ ഒരിക്കൽ പോലും പരാജയപ്പെട്ടിട്ടില്ല എന്നത് ഇദ്ദേഹത്തിന്റെ വലിയ പ്രത്യേകതയാണ്. ഒരു ഗ്രന്ഥകാരനും അറിയപ്പെടുന്ന വിവരാവകാശ പ്രവർത്തകനും അധ്യാപകനുമായ ഗോപാൽ മാഷ് ഉപഭോക്തൃ ജാഗ്രതാ സമിതി, വിവരാവകാശ സമിതി, ശബരി റെയിൽ സമരസമിതി തുടങ്ങിയവയുടെ ഭാരവാഹി എന്ന നിലയിൽ പൊതുരംഗത്ത് സജീവ സാന്നിധ്യമാണ്. ഉപഭോക്തൃ നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ സെമിനാറുകൾ രാജ്യത്തുടനീളം സംഘടിപ്പിക്കണമെന്നും കോടതി നടപടികൾ ലളിതമാക്കണമെന്നും ഇദ്ദേഹം പറയുന്നു.
കൺസ്യൂമേഴ്സിന് ഒരു ന്യായമായ നീതി നേടിക്കൊടുക്കുന്നതിന് എനിക്ക് ഇക്കാലം അത്രയും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെപ്പോലെ മറ്റൊരാൾ ഈ കൺസ്യൂമർ കോർട്ട് കോടതിയിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അതിൻ്റെ കാരണം ഈ നിയമത്തെക്കുറിച്ച് ജനങ്ങൾക്ക് യാതൊന്നും അറിയുന്നില്ല എന്നത് തന്നെയാണ് ഒന്ന്. രണ്ടാമത്, ഇങ്ങനൊരു പ്രൊവിഷൻ, ഇങ്ങനെ ഒരു സാഹചര്യം കൺസ്യൂമർ ലോയിലുണ്ടെന്ന് ജനങ്ങൾക്ക് ആർക്കും തന്നെ അറിയില്ല. അതായത് ഏതൊരു ആളുകൾക്കും കൺസ്യൂമർ കോടതി മുമ്പാകെ വന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയോ അവനവന് വേണ്ടിയോ കേസ് വാദിക്കാനുള്ള റെഗുലേഷനും നിയമങ്ങളൊക്കെ ഉണ്ട്. അത് ജനത്തിന് ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ആരും കടന്നു വരാത്തത്. പിന്നെ കൺസ്യൂമർ ലോ നന്നായിട്ട് പഠിക്കണം. അത് ചെറിയ ഒരു പോർഷൻ അല്ല കൺസ്യൂമർ ലോ എന്ന് പറയുന്നത്. അതിന് നല്ല ഗ്രാവിറ്റി ഉണ്ട്. അതുകൂടാതെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മറ്റു നിയമങ്ങളും നമ്മൾ പഠിക്കണം. പിന്നെ ചെറിയ ഇംഗ്ലീഷിനെ കുറിച്ചൊരു ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. കാരണം പലതും ഇംഗ്ലീഷിലാണ് കോടതിയിൽ നമ്മൾ കേൾക്കുന്നതും പറയുന്നതും ഒക്കെ തന്നെ. ഭൂരിപക്ഷം വാക്കുകളും ഭൂരിപക്ഷം സെന്റൻസും ഒക്കെ ഇംഗ്ലീഷിലാണ്. മലയാളം പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കാര്യം സാധിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിൽ കൂടിയും വിധിപ്പകർപ്പുകളൊക്കെ വരുന്നത് ഇംഗ്ലീഷിലാണ്. ഇപ്പോൾ നമ്മൾ കൺസ്യൂമർ കോർട്ടിലാണ് കേസ് ആർഗ്യൂ ചെയ്യുന്നെങ്കിലും സുപ്രീം കോടതിയുടെ വിധികൾ, അതുപോലെ ദേശീയ കൺസ്യൂമർ കോടതികളുടെ വിധികൾ, സ്റ്റേറ്റ് കമ്മീഷന്റെ വിധികൾ, ഈ വിധിപ്പകർപ്പുകളൊക്കെ നമ്മൾ വായിച്ച് പഠിച്ച് ഇരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ടേംസ് നമുക്ക് അറിയാൻ കഴിയും. ഇതൊന്നും സാധാരണക്കാരന് അത്ര ലളിതമായിട്ട് തോന്നാത്തതുകൊണ്ടാണ് ആരും ഈ കൺസ്യൂമർ കോടതിയിലേക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കേസ് വാദിക്കാൻ, അല്ലെങ്കിൽ അതിനെ ഓതറൈസ്ഡ് റെപ്രസെൻറ്റേറ്റീവ് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ ആരും വരാത്തതിൻ്റെ കാരണം ഇതാണ്, നന്നായിട്ട് പഠിക്കാനുണ്ട്.
Media sixty, Kothamangalam.